إن الحمد لله وسلم وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. surahalbaqarah 233-ാമത്തെ ആയത്തിന്റെ ആദ്യ ഭാഗം നാം വിശദീകരിച്ചു കഴിഞ്ഞു. ഇതിന്റെ രണ്ടാമത്തെ ഭാഗമാണ്, നോക്കാം. ലാ തുളറ വാലിദത്തും ബിവലദിഹാ വലാ മൗലൂദുൻ ലഹു ബിവലദിഹി. ലാ തുളറ വാലിദത്തും ബിവലദിഹാ, ഒരു മാതാവ് അതിന്റെ കുട്ടിയുടെ പേരിൽ ഉപദ്രവിക്കപ്പെടാൻ പാടില്ല. വലാ മൗലൂദുൻ ലഹു ബിവലദിഹി, ആ കുട്ടിയുടെ പിതാവും ആ കുട്ടിയുടെ പേരിൽ ഉപദ്രവിക്കപ്പെടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഈ മുലകുടിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ വിഷമങ്ങളോ നേരിടുകയാണെങ്കിൽ അതിന്റെ പേരിലൊന്നും മാതാപിതാക്കൾ ഉപദ്രവിക്കപ്പെടാൻ പാടില്ല എന്നുള്ളൊരു നീതിയുടെ വശമാണല്ലോ വിശദീകരിക്കുന്നത്. വഅലൽ വാരിസി മിസ്ലു ദാലിക്, ആ കുട്ടിയുമായി ബന്ധപ്പെട്ട അതിന്റെ അനന്തരാവകാശികൾക്കും മിസ്ലു ദാലിക് അത് പോലോത്തതുണ്ടെന്ന് പറഞ്ഞാൽ ഈ മാതാവിനോ പിതാവിനോ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ നേരിടുക അല്ലെങ്കിൽ അവർ മരണപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട അതിന്റെ അനന്തരാവകാശികൾക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് ആ കുട്ടിയെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. ഫഇൻ അറാദ ഫിസാലൻ അൻ തറാദിൻ വഇൻ അറാദ, ഇനി അത് മുറിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അൻ തറാദിൻ, ആ മുലകുടിയെ തൊട്ട് മുറിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മിൻഹുമാ, അവർ രണ്ടുപേരിൽ നിന്നും തശാവുരിൻ, പരസ്പരമായ കൂടിയാലോചനയോടുകൂടി ഫലാ ജുനാഹ അലൈഹിമാ, അവർ രണ്ടുപേരുടെയും മേൽ തെറ്റില്ല എന്ന് പറഞ്ഞാൽ മാതാവും പിതാവും കൂടി പരസ്പര ധാരണയോടുകൂടി ചർച്ച ചെയ്ത് ആ 2 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ന്യായമായ കാരണങ്ങളുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മുലകുടി നിർത്തുന്നതിലും തെറ്റില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വഇൻ അറത്തും അൻ തസ്തർളിഉ, വഇൻ അറത്തും ഇനി ഉദ്ദേശിക്കുകയാണെങ്കിൽ അൻ തസ്തർളിഉ, ആ കുട്ടിയുടെ മുലയൂട്ടാൻ മറ്റൊരു സ്ത്രീയെ മുലയൂട്ടാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു സ്ത്രീയെ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഔലാദക്കും നിങ്ങളുടെ സന്താനങ്ങളെ ഫലാ ജുനാഹ അലൈക്കും, നിങ്ങളുടെ മേൽ അത് തെറ്റല്ല, അത് തെറ്റല്ല, മറ്റുള്ള സ്ത്രീകളെ കൊണ്ട് ആ മുലയൂട്ടാൻ സാധിക്കുന്നതാണ്. ഇദാ സല്ലംതും മാ ആതൈതും ബിൽ മഅറൂഫ്, അവരെ ആ കുട്ടിയെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതോടുകൂടി മാ ആതൈതും ബിൽ മഅറൂഫ്, മര്യാദ പ്രകാരം അവർക്കുള്ള കൂലി നിശ്ചയിച്ച് അവർക്ക് നൽകണമെന്നാണ് പറഞ്ഞതിനർത്ഥം. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വഅലമൂ, നിങ്ങൾ അറിയണം, അന്നല്ലാഹ്, നിശ്ചയം അല്ലാഹു തആല ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയൊക്കെ സൂക്ഷ്മമായി കണ്ടറിയുന്നവനാണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ ദൃഷ്ടിയിൽ നിന്നും വിട്ടുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അനീതിയും ചെയ്യാൻ കഴിയില്ലെന്നാണ് പറഞ്ഞർത്ഥം. നീതിപൂർവ്വം പ്രവർത്തിക്കണമെന്നാണ് അല്ലാഹു തആല ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉപദേശിക്കുന്നത്. ഇത്രയുമാണ് ഇത് ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. സത്യം കൃത്യമായി മനസ്സിലാക്കാൻ സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.